നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട 62 ലക്ഷം പേരാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. അവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രകടന പത്രികയിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യമാണ് 2500-ലേക്ക് ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന്. ഇതിൽ സർക്കാർ ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ധനമന്ത്രി തന്നെ ഈ കാര്യങ്ങളിൽ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി അറിയിച്ചിരിക്കുകയാണ് ജനങ്ങളെ. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലായിരുന്നെങ്കിൽ മുമ്പ് തന്നെ ഈ പറയുന്ന 2500 രൂപയിലേക്ക് എത്തും എന്നാണ് ധനകാര്യമന്ത്രി അറിയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സർക്കാരിനെ താഴ്ത്തിക്കെട്ടിയതും അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതും ഇതിന് ഈ കാര്യങ്ങൾക്ക് വലിയ ആയിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. പ്രതിസന്ധിക്ക് കാരണം 2500-ലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അത് ഉടനെ ചെയ്യുമെന്ന് പറയുന്നത് സർക്കാരിന് വലിയ ബുദ്ധിമുട്ടാണെന്ന് ധനകാര്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ സർക്കാർ ഭരണകാലാവധി അവസാനിക്കുന്ന മുമ്പ് ഒരു ചെറിയ വർധനവ് പെൻഷന് ഉണ്ടാകും എന്ന് ഈ പറയുന്ന പെൻഷൻ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അത് എപ്പോൾ എന്ന് മന്ത്രി പറഞ്ഞിട്ടില്ല. ഭരണ കാലാവധി കഴിയുന്ന മുമ്പ് എന്ന് മാത്രമാണ് ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മുമ്പ് 35 ലക്ഷം വരുന്ന ആളുകൾക്ക് അത് കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലഘട്ടം മാറിയതിനനുസരിച്ച് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഈ ക്ഷേമ പെൻഷൻ എത്തിക്കൂ എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതിന് 1800 കോടിയോളം ആവശ്യം ഇപ്പോൾ തന്നെ നിലവിൽ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ കാര്യങ്ങൾ പറയാനുള്ളത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.